ഹായ്. സ്ത്രീകൾ അവരുടെ ഭക്ഷണക്രമം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഗർഭകാലം. കഴിക്കുന്ന ഭക്ഷണത്തിൽ ആവശ്യമായ എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതും അത്യാവശ്യമാണ്. ഗർഭകാലത്ത് ഭക്ഷണത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഫോളിക് ആസിഡ്. ഫോളിക് ആസിഡ് അഥവാ വിറ്റാമിൻ B9 ശരീരത്തിന്റെ വിവിധ പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. കോശങ്ങളുടെ പ്രവർത്തനം, DNA ഉൽപാദനം, ആസിഡ് മെറ്റബോളിസം തുടങ്ങിയവയെല്ലാം ഫോളിക് ആസിഡ് വളരെ പ്രധാനമാണ്. ഫോളിക് ആസിഡ് ശരീരത്തിൽ സംഭരിക്കാറില്ല. അതുകൊണ്ട് തന്നെ ദൈനംദിന ഭക്ഷണത്തിൽ അത് ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഗർഭകാലത്ത് ഫോളിക് ആസിഡിന്റെ പങ്ക് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഗർഭിണികൾ ദിവസവും 400 mcg വരെ ഫോളിക് ആസിഡ് നിർബന്ധമായും കഴിച്ചിരിക്കണം. ഇത് കുഞ്ഞിന്റെ വളർച്ചയ്ക്കും വികാസത്തിനും വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. മാസം തികയാതെയുള്ള പ്രസവം, സ്പീന ബിഫിഡ പോലുള്ള ജനിതക രോഗങ്ങൾ തുടങ്ങിയവ വരാനുള്ള സാധ്യത കുറയ്ക്കാൻ ഫോളിക് ആസിഡ് സഹായിക്കുന്നു. അമ്മമാർ നേരിടാറുള്ള വിവിധതരം ഗർഭകാല സങ്കീർണതകളിൽ നിന്നും സംരക്ഷണം നൽകാൻ ഫോളിക് ആസിഡ് സഹായിക്കും. ഗർഭകാല രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, വിവിധതരം അർബുദങ്ങൾ, ആഘാതം, മറവി രോഗം എന്നിവ വരാനുള്ള സാധ്യത കുറയ്ക്കാൻ ഫോളിക് ആസിഡ് സഹായിക്കും. ഫോളിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൃത്യമായ അളവിൽ കഴിക്കേണ്ടത് ഗർഭകാലത്ത് വളരെ പ്രധാനമുള്ള ഒന്നാണ്. ഫോളേറ്റിന്റെ ചില മികച്ച ഭക്ഷണ സ്രോതസ്സുകളാണ് ബ്രൊക്കോളി, ചീര, ശതാവരി, അവക്കാഡോ, ബീൻസ്, പയറ്, ഗ്രീൻ പീസ്, ബീട്രൂട്ട്, വാഴപ്പഴം, ഓറഞ്ച്, ധാന്യങ്ങൾ എന്നിവ. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ശരീരത്തിൽ ആവശ്യത്തിന് ഫോളിക് ആസിഡ് ലഭിക്കാൻ സഹായിക്കും. ഫോളിക് ആസിഡിന്റെ അപര്യാപ്തത അമ്മയ്ക്കും കുഞ്ഞിനും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. ഗർഭിണികളായ അല്ലെങ്കിൽ ഗർഭിണിയാകാൻ ശ്രമിക്കുന്ന സ്ത്രീകൾ ഗർഭധാരണത്തിന് മുമ്പും അതിനുശേഷവും കുറഞ്ഞത് 3 മാസത്തേക്ക് ദിവസവും കുറഞ്ഞത് 400 മൈക്രോഗ്രാം ഫോളിക് ആസിഡ് കഴിക്കണം. ഇത് കുഞ്ഞിന് ഗുരുതരമായ ന്യൂറൽ ട്യൂബൽ വൈകല്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കുറയ്ക്കും. ഫോളിക് ആസിഡിന്റെ ആവശ്യകത എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.